ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ്സ് ചെയ്യാനും മറന്നു പോകരുതേ. പിന്നെ ഒരു മോർണിംഗ് വ്ലോഗാണ്. കിച്ചുമോന് സേമിയോൻ്റെ ഉപ്പുമാവ് വേണമെന്ന് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓൾറെഡി സേമിയോ ഇരിക്കണ കാരണം ഇന്ന് സേമിയോൻ്റെ ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കാമെന്ന് ഞാനും കരുതിയിട്ടാണ്. ഏതായാലും കിച്ചൂട്ടൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതല്ലേന്ന് കരുതി. അപ്പോൾ ഞാൻ ഉപ്പുമാവിന് ആവശ്യമായ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ ഐറ്റംസ് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയൊക്കെ വെച്ച് അതിലോട്ടൊന്ന് എണ്ണ ഒഴിച്ച് ചൂടായിട്ടൊക്കെ വരുമ്പോൾ കടുകെല്ലാനൊന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കിച്ചൂട്ടനാണെങ്കിൽ റവയുടെ ഉപ്പുമാവ് അത്ര വലിയ താല്പര്യമില്ല. കാരണം അവനെന്തോ ഉപ്പുമാവ് തിന്നാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ ഈ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി മകം തൊഴാനായിട്ട് പോയപ്പോൾ അവിടെ നിന്ന് നല്ല വെള്ളം പോലെ കുറുകിയ രീതിയിലൊരു ഉപ്പുമാവ് കിട്ടി. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് പറയലായിരുന്നു, ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ റവയും കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതേപോലെ തോണ്ടി തിന്നാൻ കണക്കിന് ഉണ്ടാക്കണമെന്ന്. പക്ഷേ തോണ്ടി തിന്നണ ഉപ്പുമാവ് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിവിടെ ഉപ്പുമാവ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. കിച്ചൂട്ടന് കഴിക്കൂലല്ലോ. പിന്നെ കിച്ചൂട്ടൻ കഴിക്കാണ്ട് പിന്നെ നമ്മൾ കിച്ചൂട്ടന് വേറെ ഉണ്ടാക്കണ്ടേന്ന് കരുതി ഉപ്പുമാവ് ഞാനങ്ങനെ മാറ്റി വെച്ചേക്കാണ്. അപ്പം ഇന്ന് സേമിയ ഉള്ള കാരണം സേമിയോൻ്റെ ഉപ്പുമാവ് പിന്നെ എനിക്കും ഇഷ്ടമാണ്, കിച്ചുമോനും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അത് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ദാ ചട്ടിയൊക്കെ വെച്ച് കടുകെല്ലാനും പൊട്ടി സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വാടി വന്നാൽ മതി. ഉപ്പുമാവിനായതുകൊണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉള്ളി എല്ലാനും നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. കളറ് മാറരുത്. കളറ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവിനൊരു കളർ ഉണ്ടാവില്ല. ഉള്ളിയെല്ലാനും മൂത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞാൽ പച്ചവെള്ളം ഒഴിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ വെള്ളമൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടാകും. ആ ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. വെള്ളമെല്ലാനും ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ സൈഡിൽ, ചട്ടിയുടെ സൈഡിലായിട്ടിരിക്കുന്നത് ഉള്ളി എല്ലാനും ഒന്ന് അതിലേക്കൊന്ന് തട്ടിക്കൂട്ടിയിട്ട് നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ആയതുകൊണ്ട് ഒരുപാട് താമസമില്ലാണ്ട് തന്നെ വേഗം ഒന്ന് തിളച്ച് വന്നോളൂ. ഉപ്പുമാവിലേക്ക് നമുക്ക് കശുവണ്ടിയും മുന്തിരി എല്ലാനും വറുത്തൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനതൊന്നും ചേർക്കുന്നില്ല. കുറച്ചും കൂടി ഒന്ന് റിച്ചായിട്ടൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കശുവണ്ടി എല്ലാനും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ വെള്ളമൊക്കെ തിളച്ച് വന്നതിലേക്ക് ഞാൻ സേമിയയും കൂടി ചേർത്ത് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. കിച്ചൂട്ടൻ എന്നോട് പറഞ്ഞിട്ടോ കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ വറുത്തിട്ട് തരുമോയെന്ന് ചോദിച്ചു. പക്ഷേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ രാവിലെ നേരമായതുകൊണ്ട് കടയിൽ പോയിട്ട് വാങ്ങാനുള്ള സമയവും ഇല്ല. കിച്ചുമോൻ ഒരു കണക്കിനാണ് ഉറക്കത്തിൽ നിന്ന് തന്നെ വിളിച്ചെണീപ്പിച്ച് കുളിപ്പിച്ച്. ഭയങ്കര മടിയാണ് രാവിലെ എണീക്കാനുള്ളത്. രാത്രി എത്ര നേരം വേണമെങ്കിലും ഉറങ്ങാണ്ടൊക്കെ ഇരുന്നോളും, അതിനാൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ രാവിലെ എണീക്കണ കാര്യം വിളിച്ച് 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 എൻ്റെ വായിലെ വെള്ളം വറ്റിയാലും കിച്ചുമ്പോൾ എണീറ്റ് വരൂലേ. അപ്പം നമ്മളുടെ ഉപ്പുമാവ് നന്നായിട്ട് തിളച്ചെല്ലാനും വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ.
ഇതെല്ലാനും ഒന്ന് കട്ട കൂടാണ്ട് നമുക്കൊന്ന് ഈ ഫോർക്ക് വെച്ചിട്ടൊന്ന് ആദ്യം ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തവിയെല്ലാനും ഒന്ന് മാറ്റി കുറച്ച് വലിയ തവി വെച്ചുകൊണ്ട് ഇളക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി ചെറിയ തീയിൽ കിടന്ന് ഇതൊന്ന് ചെറുതായിട്ട് വറ്റി വറ്റി വന്നു കഴിഞ്ഞാൽ ഉപ്പുമാവെല്ലാനും നല്ല വെതർമണി പോലെ നമുക്കിങ്ങനെ കിട്ടുള്ളൂ. കട്ടൻ ചായ തിളപ്പിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് ചായയൊക്കെ എല്ലാനും ഞാൻ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കിച്ചൂട്ടിന് ചോറ് കൊണ്ടുപോകണ്ട, ചോറ് സ്കൂളിൽ നിന്നാണ്, കറി എന്തെങ്കിലും കൊടുത്തു വിടണം. അപ്പോൾ കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നതെല്ലാം ഒന്ന് നന്നാക്കി അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചൂട്ടിന് കറിയൊക്കെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് ക്യാരറ്റ് വാട്ടാനുള്ള പണികളെല്ലാനും നോക്കുകയാണ് കേട്ടോ. കടുകെല്ലാനും പൊട്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും കൂടി ഒരു 2 വെളുത്തുള്ളിയും കൂടി നന്നാക്കി ഇട്ടിട്ടോ. എനിക്ക് പച്ചക്കറിയിലൊക്കെ വെളുത്തുള്ളി ചേർത്താൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, വെളുത്തുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വെളുത്തുള്ളി അധികം തിന്നണത് നല്ലതല്ല എന്നും പറയുന്നുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഞാൻ വാട്ടിയതിലിട്ടിട്ടില്ല കേട്ടോ. ക്യാരറ്റ് ആയതുകൊണ്ട് ക്യാരറ്റിൻ്റെ ഒപ്പം കിടന്ന് വേവട്ടെ എന്നൊക്കെ കരുതിയാണ്. ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ അതിനാവശ്യമായ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പച്ചമുളകാണ് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മളുടെ ക്യാരറ്റ് എല്ലാനും ഇവിടെ കിടന്നൊന്ന് വെന്തൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യമായ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിച്ചുമോനാണെങ്കിൽ കുളിയെല്ലാനും കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ക്യാരറ്റ് എല്ലാനും ഒന്ന് അടപ്പത്ത് വെച്ച് മൂടി വെച്ച് കൊടുത്തുകൊണ്ട് പോയിട്ടാണ് കിച്ചൂട്ടന് ചായ കൊടുക്കണമെങ്കിൽ ഞാൻ വരുമ്പോഴേക്കും നമ്മളുടെ ക്യാരറ്റ് എല്ലാനും ഒന്ന് റെഡി ആയിട്ടിരിക്കുമല്ലോ. ചോറും തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്ന് ഇളക്കി കൂട്ടി അടച്ചെല്ലാനും വെച്ച് കൊടുത്തിട്ട് കിച്ചൂട്ടന് ഞാൻ ചായ കൊടുക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചൂട്ടനാണെങ്കിൽ കുളി കഴിഞ്ഞുകൊണ്ട് ടേബിളിൽ വന്ന് കാത്തിരിക്കുകയായിരുന്നു ചായ കൊണ്ടുവന്നത് നോക്കി. അപ്പോൾ ഞാൻ ദേ ചായ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ചായ ചൂടോടുകൂടി കിച്ചൂട്ടൻ കുടിക്കൂല, ചൂടാണെന്നുണ്ടെങ്കിൽ ആ ചായ കുടിക്കാണ്ട് പോകും. അപ്പോൾ കിച്ചൂട്ടൻ കഴിക്കുമ്പോൾ ചായ ഒന്ന് പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. കിച്ചു ഷർട്ട് ഇടാണ്ടിരുന്ന് കഴിക്കുന്നത്, യൂണിഫോം ഷർട്ടൊക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ കിച്ചു കഴിക്കണത് എന്ത് വന്നാലും കിച്ചുവിൻ്റെ മേലെല്ലാനും വീഴും. അപ്പോൾ നമ്മളുടെ യൂണിഫോമിൽ എണ്ണയുടെ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ മഞ്ഞളും ഇതൊക്കെ ഇരുന്ന് അത് പോകൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ കിച്ചൂട്ടൻ കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ യൂണിഫോം എല്ലാം ഇടുന്നത്. അപ്പോൾ അതാ കിച്ചുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും മുഴുവനും തീർത്തൊക്കെ കഴിച്ചിട്ടുണ്ട്. ആൾ നല്ല ഹാപ്പി ആയിട്ട് ഫോണും കണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ ദേ കഴിച്ച് കഴിഞ്ഞിട്ട് പകുതി മേത്തൊക്കെ വീണിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ കുട്ടീസ് എല്ലാവരും കിച്ചുമോനെയും കാത്ത് വന്നിട്ടുണ്ട്. ഇനി കിച്ചൂട്ടൻ കൈയൊക്കെ കഴുകി പോയി യൂണിഫോം ഇട്ട് വന്നപ്പോഴേക്കും അപ്പ കിച്ചുമോന് വേണ്ട വെള്ളവും അതേപോലെ തന്നെ പാത്രത്തിൽ കറിയെല്ലാനൊക്കെ എടുത്ത് ആക്കിയെല്ലാനും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സ്കൂളിലേക്ക് പോകാനുള്ളൊരിതാണ് കേട്ടോ. കിച്ചു വൈകിയാലും കുഴപ്പമില്ല, ഞാൻ ഇത്തിരി വൈകി കഴിഞ്ഞാൽ നേരം പോയി നേരം പോയി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതായിരിക്കുള്ളൂ. അങ്ങനെ അവരെല്ലാവരും കൂടി കൂട്ടുകാരൊക്കെ കൂടി സൈക്കിളിലാണ് പോകുന്നത്. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോയുമായി നാളെ.